ഞാൻ ജസ്റ്റ് ഒന്ന് പേര് പറയാൻ വേണ്ടി ശ്രമിക്കാം. ഇത് ശിഹാബ് തങ്ങൾ ഹൈദർ അല്ലേ? മനസ്സിൽ പറഞ്ഞത് ന്യൂസ് പേപ്പറാണോ? ഏഹ് ഓക്കെ, thank you. ഏത് ന്യൂസ് പേപ്പർ. അപ്പൊ ഇത് രണ്ടുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം ഇതിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എന്താക്കാം, സപ്പോർട്ട് ചെയ്യാം.
കൈയടിക്കാം.
ഒന്ന് കാണിച്ചാ ഞാൻ ടച്ച് ചെയ്താൽ വലുത്തേക്ക് ഒന്ന് പൊക്കുവോ? താത്തിക്കോ. ഒന്നുകൂടെ ഇങ്ങനെ പറയാമോ? ലൈറ്റ് ഹൗസ് ആണോ? ഏ ആണോ? ഏ ഒന്ന് പറഞ്ഞു, അത് മാത്രം എന്നോട് ഇങ്ങനെ ഒന്ന് ഇനി ഒന്ന് മുതൽ ആറ് വരെ സ്പീഡ് തന്നെയാ. പേടിയാണല്ലോ, വെള്ളമൊന്നും ഇറങ്ങുന്നില്ല. ഒന്ന് മുതൽ ആറ് വരെ പെട്ടെന്ന് തന്നെ ചോദിച്ചു. നാലോ? ഏ ഓക്കെ, thank you. ഇനി എഫ് ആണോ ഷേപ്പ്? ഏ ഫ്രൈഡ് റൈസ് അല്ലേ? ഓക്കെ, തന്നെ ഫ്രൈഡ് റൈസ് എങ്ങനെയാണ്? ലണ്ടൻ. ഏ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം. അതൊന്ന് മനസ്സിൽ മാത്രം എന്നോടൊന്ന് പറയാം. ഇങ്ങനെ പടക്കുന്നു ഷിഫ്റ്റാ? ഏ ചാവി, ഓക്കെ, ഒരു ചാവി, ഒറിജിനൽ ചാവി വേണമെങ്കിൽ ചെക്ക് ചെയ്യാം അല്ലേ? പൊട്ടിക്കാണോ? അപ്പൊ ഇത് ജസ്റ്റ് ഇത് ടെലികൈനസിസ് ഒരു സയൻസും കൂടിയാണ് ഇത്. അപ്പൊ ഇതില് ഞാൻ ജസ്റ്റ് ഒന്ന് ഹീറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, നീ ആ സമയത്തില്ലേ നീ വിചാരിച്ച സംഖ്യയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാം. അത് മാത്രം അവിടെ നിന്നിട്ട് ബാക്കിയെല്ലാം എറേസ് ആക്കാൻ പറ്റുമില്ല നോക്കാം. കാണുന്നുണ്ടല്ലോ എല്ലാവർക്കും? ഓക്കെ, നീ ആ സംഖ്യയിലേക്ക് മാത്രം നോക്കാം. റെഡിയല്ലേ? വിചാരിച്ച സംഖ്യ എത്ര ഒക്കെ പറഞ്ഞ? ആറ്. നോക്കിയാ ആറ് മാത്രമാണ് എന്താക്കിയിട്ടുണ്ട്, ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം മാത്രം മനസ്സിൽ വിചാരിക്കുക. ഏഹ് അവന്റെ മനസ്സ് കുറച്ച് ഡിഫിക്കൽട്ടാണ്, മിക്കവാറും ഇത് തോക്കും തോന്നും. അല്ല, നീ വിചാരിച്ചത് സിപ്പ.
അല്ല, ഞാന് ഒന്ന് സമ്മാനം കൊടുക്കാനും കൊണ്ടുവന്നിട്ടില്ല. അതെന്താണ്? ടിപ്പ് അല്ലേ? പൊളയാ? നീ ഇതൊന്ന് പൊട്ടിക്കോ? പൊട്ടിക്കോ? പൊട്ടിക്കറിയോ? ബെൽറ്റിൽ കിട്ടൂലല്ലോ ഡിസ്പ്ലേ. അത് എപ്പോ എപ്പോ ഇല്ലാതെ കൊണ്ടിട്ടില്ല. ഇടക്കിടക്ക് തോക്കോ. ഒരു കഷ്ണമുണ്ടോ? അടുത്ത് എന്ത് അടുത്ത് കാണിക്കല്ലോ. എന്താണ് അതിന്റെ ഉള്ളിൽ നോക്കിയാ? എന്താണ്? ആ.